Study Winner ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ഭാഗത്തിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. നിശബ്ദ കൊലയാളി എന്ന് വിളിക്കപ്പെടുന്ന രോഗം? ഉത്തരം രക്തസമ്മർദ്ദം. ഹൃദയം സംരക്ഷിക്കാൻ പ്രധാനമായും വേണ്ടത്? ഉത്തരം വ്യായാമം. ദീർഘകാലം ഏതിലെ വെള്ളം കുടിച്ചാൽ കരൾ രോഗം വരും? ഉത്തരം പ്ലാസ്റ്റിക് കുപ്പി. ഹൃദയ രോഗങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന കാലാവസ്ഥ? ഉത്തരം തണുപ്പ് കാലം. സെക്സിൽ സ്ത്രീകൾ ഏറെ കൊതിക്കുന്നതും പുരുഷന്മാരോട് പറയാൻ മടിക്കുന്നതുമായ കാര്യം? ഉത്തരം യോനിയിൽ നാവ് ചലിപ്പിക്കൽ. ചെറുപ്പം നിലനിർത്തുന്ന എണ്ണ? ഉത്തരം ബദാം. മുഖക്കുരു ഉള്ളവർ കുറയ്ക്കേണ്ടത് എന്ത്? ഉത്തരം എരിവ്. പുരുഷന്മാരുടെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം? ഉത്തരം ചൂര. തണ്ണിമത്തൻ എന്തിനൊപ്പമാണ് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാല്. എന്നും കരിക്കിൻ വെള്ളം കുടിക്കുമ്പോൾ കൂടുന്ന രോഗം? ഉത്തരം BP. പരന്ന പാദങ്ങളുള്ളവർക്ക് വരുന്ന രോഗം? ഉത്തരം വാതം. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ള അവയവം? ഉത്തരം കരൾ. വീട്ടിൽ വളർന്നാൽ ഗൃഹനാഥന് ആയുസ് കുറയുന്ന മരം? ഉത്തരം എരുക്ക്. പ്രായമായവരിൽ 98% ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഉറക്കക്കുറവ്. പഴകി കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാക്കുന്ന ആഹാരം?
ഉത്തരം കശുവണ്ടി. ഉത്തരേന്ത്യക്കാരുടെ പ്രധാന ഭക്ഷ്യധാന്യം? ഉത്തരം ഗോതമ്പ്. ചായയുടെ കൂടെ ബിസ്ക്കറ്റ് കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഉത്തരം കൊളസ്ട്രോൾ. മാരക രോഗമായ നിപ്പയ്ക്ക് കാരണം? ഉത്തരം വൈറസ്. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട പഴം? ഉത്തരം ചെറി. അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചൂല്. ശരീരത്തിൽ രക്തമില്ലാത്ത ഒരേ ഒരു ഭാഗം? ഉത്തരം കോർണിയ. ഉണക്കമുന്തിരി കുതിർത്തു കഴിച്ചാലുള്ള ഗുണം? ഉത്തരം വയർ കുറയും. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി ദുർബലമായ സമയം? ഉത്തരം കർക്കിടകം. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി? ഉത്തരം കൺപോള. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഉത്തരം തക്കാളി. കേൾവിയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം ഓഡിയോളജി. രാത്രി കഴിച്ചാൽ BP കുറയ്ക്കുന്ന പഴം? ഉത്തരം ലിച്ചി. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം? ഉത്തരം ഇരുമ്പ്. ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്ന ഭക്ഷണം? ഉത്തരം പഞ്ചസാര.
വെറും വയറ്റിൽ ഉലുവ ചെന്നാൽ സംഭവിക്കുന്നത്? ഉത്തരം ദഹനം എളുപ്പമാകും. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം കാൽസ്യം. മനുഷ്യൻ മൂത്രത്തിലൂടെ പുറന്തള്ളുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ സി. മനുഷ്യന്റെ ഏത് എല്ലൊടിഞ്ഞാൽ പെട്ടെന്ന് മരണം സംഭവിക്കും? ഉത്തരം കഴുത്ത്. രാവിലെ വയറ് ശുദ്ധീകരിക്കാൻ കുടിക്കേണ്ട പാനീയം? ഉത്തരം ചൂടുവെള്ളം. ചർമ്മത്തിന് കളർ കൂട്ടാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഉത്തരം ഓറഞ്ച്. സമാധാനത്തിന്റെ വൃക്ഷം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഒലിവ്. ദിവസവും മോര് കുടിച്ചാൽ ഇല്ലാതാകുന്ന രോഗം? ഉത്തരം വായ്പുണ്ണ്. പ്രഭാത ഭക്ഷണത്തിൽ തീർത്തും ഒഴിവാക്കേണ്ടത്? ഉത്തരം ബിസ്ക്കറ്റ്. അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കുന്ന ഫ്രൂട്ട്? ഉത്തരം പൈനാപ്പിൾ. ചർമ്മത്തിൽ പ്രായക്കുറവ് തോന്നിപ്പിക്കാൻ നല്ലത്? ഉത്തരം വെറും വയറ്റിൽ വെള്ളം കുടിക്കുക. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ രോഗം? ഉത്തരം ഹൃദ്രോഗം. കരളിനെ ദഹിപ്പിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഭക്ഷണം? ഉത്തരം ബീഫ്. മുളപ്പിച്ച പയറിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം പൊട്ടാസ്യം.
ശരീരത്തിൽ പ്രോട്ടീൻ അമിതമായാൽ തകരാറിലാവുന്നത്? ഉത്തരം വൃക്ക. വായിൽ ഉമിനീറില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഉത്തരം രുചി അറിയില്ല. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.